Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ എ പത്മകുമാറിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കുന്ന കാര്യം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തു. ആ ചർച്ചകളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം ഇനി ജില്ലാ കമ്മിറ്റി അറിയിച്ച ശേഷം തുടർ നടപടികളിലേക്ക് പോകുമോ എന്നുള്ള കാര്യത്തിലടക്കം തീരുമാനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. മുപ്പത്തിരണ്ട് വർഷം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന ആളായിരുന്നു എ പത്മകുമാർ. അപ്പോൾ പത്മകുമാറിനെ ന്യായീകരിക്കാൻ വല്ലാത്ത പാടുപെട്ടുകൊണ്ടിരിക്കുന്നു C P M. C P എമ്മിനെ എത്രത്തോളം പ്രതിരോധത്തിലാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എൽ എൽ ഡി എഫിന് പുറമെ L D F L D എഫിലെ ഈ സംഭവങ്ങൾ എൽ ഡി എഫിലെ തന്നെ ഒരു ഉത്തരവാദിത്തമായി മാറ്റിക്കൊണ്ട് യു ഡി എഫും എൻ ഡി എയും അടക്കം ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിൽ വലിയ ആയുധമാക്കി മാറ്റുന്നുണ്ട്. എന്നോടൊപ്പം എ കെ സ്റ്റെഫിൻ കൂടി ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയം ഗൗരവത്തോടെ ചർച്ച ചെയ്തു. കാരണം പാർട്ടി ഈ വിഷയത്തിൽ എങ്ങനെയാണ്? കാരണം പത്മകുമാർ എന്ന് പറഞ്ഞാൽ നിസ്സാരക്കാരനല്ല, ചെറിയ ആളല്ല, പാർട്ടിയെ സംബന്ധിച്ചോളം ഉന്നത പദവിയിൽ ഇരുന്ന വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിയുടെ ഒരു അറസ്റ്റിൽ എന്തായിരിക്കാം പാർട്ടി എടുക്കാൻ പോകുന്ന നിലപാട്, പ്രതികരണം എന്തായിരിക്കാം?
പ്രതീക്ഷ ഏതായാലും സി പി എം അടിമുടി ഉലഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ട്. ഇനി ഏതായാലും എന്ത് തീരുമാനം ഇന്ന് സെക്രട്ടേറിയറ്റ് എടുത്തിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് ഔദ്യോഗികമായി നാല് മണിക്ക് വാർത്താ സമ്മേളനമുണ്ട്, അതിലറിയാം. ഇന്നലെ എം വി ഗോവിന്ദൻ പത്മകുമാറിനെ തള്ളാത്ത ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അദ്ദേഹത്തിനെ ഒന്ന് അനുകൂലിച്ചുകൊണ്ട് കുറ്റവാളിയാണ് എന്ന് തെളിഞ്ഞിട്ടില്ലല്ലോ എന്നടക്കമുള്ള വാദങ്ങൾ നിരത്തിയിരുന്നു. ഇന്നും അത് തന്നെ ആവർത്തിക്കുമോ എന്നുള്ളതാണ് കാണേണ്ടത്. ഏതായാലും സെക്രട്ടേറിയറ്റ് എടുക്കാൻ പോ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് പത്മകുമാറിന്റെ ഘടകം പത്തനംതിട്ടയാണ്, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ടത് ആ ഘടകമാണ്. അതുകൊണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പങ്കെടുക്കുന്ന ഒരു യോഗത്തിൽ അല്ലെങ്കിൽ
സ്റ്റെഫിൻ, ഈ പത്മകുമാറിനെ നിലനിർത്തിക്കൊണ്ട് ഈ സമയത്ത് ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടമാണ്, പോകുന്നത് ശരിയല്ല എന്നൊരു തോന്നലുണ്ടോ പാർട്ടിക്ക്?
തീർച്ചയായിട്ടും അതിന് തന്നെ ഒരു സാധ്യതയുണ്ട്. ഏതായാലും ആ തീരുമാനം എടുക്കേണ്ടത് ജില്ലാ നേതൃത്വമാണ്. സംസ്ഥാന സെക്രട്ടറിയോ അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടറി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളോ പങ്കെടുക്കുന്ന ഒരു യോഗത്തിലായിരിക്കും ഒരുപക്ഷെ തീരുമാനം ഉണ്ടാകുക. ഇന്നത്തെ വാർത്താ സമ്മേളനം അതിനിർണായകമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു ഘട്ടത്തിലാണ് ഈ sabarimala സ്വർണ്ണപ്പാളി വിവാദം പുറത്തു വന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം മൂന്നാം ഭരണം ലക്ഷ്യമിട്ടുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക, പിന്നീടും മുന്നോട്ട് പോവുക എന്നതായിരുന്നു. ജനക്ഷേമപരമായിട്ടുള്ള പല തീരുമാനങ്ങൾ വന്നു, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ വന്നു. അങ്ങനെ ഒരു മൂന്നാം ഭരണത്തിന്റെ പ്രതീതി ഉണ്ടായ സമയത്താണ് ഈ sabarimala സ്വർണ്ണക്കൊള്ള വരുന്നത്. അത് വലിയ ഡാമേജ് സി പി എമ്മിന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ സി പി എമ്മിന്റെ കഴിഞ്ഞ കാലം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, സാധാരണ ഘടകകക്ഷികളോടൊന്ന് മാറി നിൽക്കുന്ന ഒരു എന്തോ വീട്ടിലെ ഒരു മുത്തച്ഛൻ സമീപനം സ്വീകരിക്കുന്ന സി പി എം ഉദാരമതിയായി.
ഒരു കാര്യം, ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ. കാരണം പാർട്ടിക്ക് വേണമെങ്കിൽ, സി പി എമ്മിന് വേണമെങ്കിൽ ഇങ്ങനെ പറയാമല്ലോ, കാരണം ഞങ്ങൾ ഈ ഉപ്പ് തിന്നവരെല്ലാം വെള്ളം കുടിക്കട്ടെ. ഇപ്പൊ പത്മകുമാറിനെയും പുറത്താക്കുന്നു, വാസുവിനെയും തള്ളി പറയുന്നു. അതിനുശേഷം പറയുകയാണ് ഇതൊരു ഞങ്ങളുടെ സർക്കാരിന്റെ കാലത്ത് ഞങ്ങളുടെ ഒരു ടീമാണല്ലോ ഈ അന്വേഷിക്കുന്നത്, കോടതിയുടെ മേൽനോട്ടമുണ്ടെങ്കിലും ഞങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾക്ക് സ്വാധീനം ചെലുത്താമായിരുന്നു, പക്ഷെ അങ്ങനെയൊന്നും ഞങ്ങൾ ഒരു സ്വാധീനവും ചെലുത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറഞ്ഞ് ഒഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു കൃത്യമായ ഉത്തരമാകുമെന്ന് തോന്നുന്നുണ്ടോ സ്റ്റെഫിന്?
തീർച്ചയായിട്ടും ഇനി സി പി എമ്മിന് മുന്നിലുള്ള ഒരു പോം വഴി തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്ന് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ അത് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ പത്മകുമാറിനെയോ അല്ലെങ്കിൽ എൻ വാസുവിനെയോ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ രാഷ്ട്രീയപരമായിട്ട് വലിയ തിരിച്ചടി നേരിടേണ്ടി വരും. അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ബോധ്യമുണ്ട്. കാരണം പല അനുകൂല ഫാക്ടറുകൾ പല സ്ഥലത്തും സി പി എമ്മിനുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ തിരുമല അനിലിന്റെ മരണം, അതിനുശേഷമുള്ള ആർ എസ് എസ് പ്രവർത്തകന്റെ മരണം, അതെല്ലാം തന്നെ ബി ജെ പിക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ ഓരോ സ്ഥലത്തും നോക്കിക്കഴിഞ്ഞാൽ സി പി എമ്മിന് പല ഫാക്ടറുകൾ ഗുണമായി വരുന്നുണ്ട് പ്രാദേശികമായി. അതിനെല്ലാം തകർക്കുന്ന നിലയിലേക്ക് ഈ sabarimala ഒരു വലിയ മേജർ ഇഷ്യൂ ആയി വരുന്നുണ്ട്. അപ്പോൾ അതിന് കൃത്യമായ ഉത്തരം
അതായത് തെക്കൻ കേരളത്തിലൊരു മേജർ ഫാക്ടറായി വരാൻ സാധ്യതയുണ്ടെന്ന് സി പി എം മുന്നിൽ കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ആ ഒരു ഭയം സി പി എമ്മിന് ഇത് തൊട്ടാൽ പൊള്ളുന്ന വിഷയമാണെന്ന് ഇപ്പോഴല്ല, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ അറിയാം.
അതെ,
യുവതി പ്രവേശവുമായി ബന്ധപ്പെട്ട വിഷയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ തിരിച്ചടി സി പി എമ്മിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അയ്യപ്പ സംഗമം നടത്തി കാലങ്ങളായി അകന്നു നിന്ന എൻ എസ് എസിനെ കൂടെ ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇടുത്തി പോലെ ഈ ഒരു വിഷയം വന്ന് വീഴുന്നതും.
ശരി.
അതിലാദ്യം രാഷ്ട്രീയപരമായിട്ടുള്ള വാദങ്ങൾ നിരത്തി, ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ്, മറ്റ് രാഷ്ട്രീയ ബോംബ് ഇതാണോ വി ഡി സതീശൻ പറഞ്ഞത് എങ്കിൽ ഇത് രാഷ്ട്രീയമായ ഒരു തിരിച്ചടി കോൺഗ്രസിനെ ഉണ്ടാക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു നിന്നെടുത്താണ് സി പി എമ്മിന്റെ ഏറ്റവും പ്രമുഖനായ പത്തനംതിട്ട നേതാവ് അറസ്റ്റിലാവുന്നത്.
അതായത് എം വി ഗോവിന്ദൻ ഇനി പറയാൻ സാധ്യത എന്താണ്? സാധാരണ എം വി ഗോവിന്ദൻ അറിയല്ലോ, പത്രസമ്മേളനങ്ങൾ അദ്ദേഹം എന്തായാലും ഇങ്ങനെ സൈദ്ധാന്തികമായിട്ടൊക്കെ കാര്യങ്ങൾ അവതരിപ്പിച്ച് പോകാറാണ് പതിവ്, നമ്മൾ ഏറ്റവും പി എം സിയിലൊക്കെ കണ്ടതുപോലെ. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു സൈദ്ധാന്തികത ഏശുമോ എന്ന് തോന്നുന്നില്ല, അല്ലേ?
ഒരിക്കലും സാധ്യതയില്ല. കാരണം പി എം ശ്രീയിലും ആദ്യം അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ പോലും പിന്നീട് വീഴ്ച സമ്മതിക്കേണ്ട ഒരു നിലപാടിലേക്ക് കാര്യങ്ങളെത്തി. വീഴ്ച സംഭവിച്ചു എന്ന് പറയേണ്ടി വന്നു. അങ്ങനെ ഏതായാലും ഇതും കൂടുതൽ കൈവിട്ട് പോകുന്നതിന് മുമ്പ്
അതായത് പത്മകുമാറിനെ തള്ളും, പൂർണ്ണമായും തള്ളും,
അതിനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം വി എൻ വാസവൻ ദേവസ്വം മന്ത്രി പോലും ഇന്നലെയും ഇന്നുമൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് പ്രതികരണമില്ല. കൂടുതൽ പ്രതികരണത്തിന് ഏതായാലും സി പി എമ്മിന്റെ നേതാക്കൾ പോലും തയ്യാറായിട്ടുമില്ല.
ശരി, യെസ്, തീർച്ചയായും. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം എങ്ങനെയായിരിക്കാം സി പി എം പത്മകുമാറിനോടുള്ള സമീപനം സ്വീകരിക്കുക. പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഒരു തരത്തിലും സംരക്ഷണം ഒരുക്കാനുള്ള നീക്കങ്ങളൊന്നുമില്ല, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ, ആ ചെയ്തവർ അനുഭവിക്കട്ടെ എന്ന നിലപാടായിരിക്കുമോ പാർട്ടി സ്വീകരിക്കാൻ പോവുക എന്ന് നമുക്ക് കാണാൻ. അതേ അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പാർട്ടിക്ക് മുന്നിൽ ഒരു ചെറിയ കക്ഷിയല്ല എ പത്മകുമാർ എന്നുള്ള കാര്യം കൂടി ഓർക്കണം.